നല്ലോം കുടിച്ചോ എന്നെ കാണാമെന്ന് ചില ആളുകളൊക്കെ വരും ഇഷ്ടപ്പെട്ട കൊണ്ടുപോകും ചോദിച്ചു ഞങ്ങൾക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നും അല്ല കുഞ്ഞാമിനൊക്കെ സുഖമില്ലാത്തോണ്ടാ എനക്ക് ഞങ്ങളോട് ദേഷ്യമൊന്നും തോന്നരുത് ഇത് എവിടെ പോയാലും അനക്ക് നല്ലതേ വരുവുള്ളൂ ആറ് പേർക്ക് ഏതായാലും ഞങ്ങൾ എന്നെ കൊടുക്കില്ല എന്നാൽ പോരാ ഇതെന്താ പള്ളിക്കാട്ട് സലാം പറ ഒരു മറുപടി ഇല്ലാത്തത് ഇതെന്നല്ല പൊരം അമ്മ ആ ഞങ്ങൾ മാളുവിനെ കാണാൻ വന്നാലോ ആ കാതിരാക്കവിടെ അല്ലേ അത്തേക്ക് വേറിരിക്കും ഒരു കാര്യം ആദ്യം തന്നെ പറയാണ് ഞമ്മളെ മാളുവിനെ ഇന്ന് വരെ നമ്മൾ തച്ചിട്ടില്ല പട്ടിണി കിട്ടിട്ടുമില്ല പള്ള നാറച്ചും തിന്നാൻ കൊടുക്കും ഈ പറഞ്ഞ മാതിരിയൊക്കെ നിങ്ങളും ചെയ്യുന്ന ഉറപ്പ് തന്നാലേ നമ്മളെ പെണ്ണുങ്ങൾ ഈ ഇടപാടിനെ സമ്മതിക്കുള്ളൂ അതൊക്കെ പ്രത്യേകം പറയണോ ഏക്കറ കണക്കിന് പാടും കൃഷിയുള്ള ഓല് അപ്പം നമ്മളെ മാളു പട്ടിണി കിടക്കേണ്ടി വരില്ല ഇതിന് മുമ്പ് രണ്ട് മൂന്ന് അറിവർ വന്നിരുന്നു അവർക്ക് നമ്മൾ ഏതായാലും കൊടുക്കൂല നിങ്ങളെ കണ്ടിട്ട് തറവാട്ടരെന്നാ തോന്നണത് അല്ല നമ്മളെ കാസിന്റെ കാര്യൊക്കെ എങ്ങനെ പണ്ടും പണിയൊക്കെ പിന്നെയും പോരെ പെണ്ണ് പെണ്ണ് നടക്കട്ടെ ആ ഒക്കെ ഈ നല്ലൊരു തമാശക്കാരനാണെന്ന് തോന്നണല്ലോ ആ ഭയങ്കര തമാശകാരനാ നിന്റെ മോന ചെലപ്പോ എന്റെ ഭർത്താനം കേട്ടുണ്ടെ ഞാൻ തന്നെ ചെറിച്ചു ചിരിച്ചു പൂതിട്ടോ എന്നാ പിന്നെ എല്ലാരും പോന്നോളി ആ എല്ലാരും പോരിടോ പെണ്ണല് ആ ആയി ചിലപ്പോ നല്ല വേളിച്ചു കാണാനായിരിക്കും നിങ്ങള് പേരിന്ന് ഓരോ പുതുമുള്ള പെണ്ണ് കാണല് കാലം പോയ പോക്കേ പെണ്ണിന് അവിത്തു നിന്ന് കണ്ടാകു പോരെ ആ ഈ വലിയ തമാശക്കാരനല്ലേ ഇങ്ങട്ട് വരിന്ന് ആ നിക്കി ഒരു കഷ്ണം ഏ അല്ലേ വാപ്പി ചെല പെണ്ണുങ്ങളെ പുതിയാപ്പണ് കാണുമ്പോൾ അല്ല എനിക്ക് അറിയാത്തോണ്ട് ചോദിക്കാം നമ്മൾ പെണ്ണ് കാണാനോ വന്നത് അതോ പോത്ത് വാങ്ങാനോ മാളുവിനെ കണ്ടാല് ജി ഇപ്പ നിക്കാ കഴിച്ചുണ്ടോന്ന് പറയും അമ്മ അതി സാധന നിങ്ങള് കണ്ടുകീണോ കണ്ടുകീണോന്നോ നല്ല ചോദ്യം അല്ല ഇവിടെന്നാ പെണ്ണ് കണ്ണ് പെണ്ണ് കാണേ എന്തൊക്കെ ഞങ്ങളീ പറയണ് അപ്പം മാളുവിനെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഇത് തന്നെ നമ്മളെ മാളു മമ്മതേ അൻ്റെ തടിച്ച് കാത്തോ